എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു കേക്ക് ബോർഡ് ബേസ് വെച്ചിട്ടൊരു സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിതുപോലത്തെ ഒരു നമ്മുടെ രാധാകൃഷ്ണ ഫേസുള്ളൊരു പ്രിൻ്റാണിത്. നമ്മുടെ സെറ്റ് സാരിയിലൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു പ്രിൻ്റാണിത്. അപ്പോൾ ഞാനിത് ഒരു ചുരിദാറിന് വേണ്ടിയിട്ട് വാങ്ങിയ മെറ്റീരിയലിലുള്ള ഒരു ബാലൻസ് പീസാണിത്. അപ്പം ഈ മ്യൂറൽ ആർട്ട് വരുന്ന ഈ പ്രിൻ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വിചാരിച്ചു അത് വെച്ചിട്ടൊരു സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതിനാദ്യം നമ്മൾ ഈ പ്രിൻ്റൊന്ന് നല്ല നീറ്റിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സിസേഴ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓഫ് വൈറ്റ് ക്ലോത്ത് ജാസ്തിയൊന്നും വരാൻ പാടില്ല. അപ്പോൾ ആ സൈഡൊക്കെ കറക്റ്റ് കട്ട് ചെയ്യണം. പിന്നെ കൃഷ്ണൻ്റെ മൈപ്പീലി ഒക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ഡ്രോയിങ് ഒന്നും അറിയാത്ത കൂട്ടുകാർക്കെല്ലാം ഇങ്ങനത്തെ ഒരു പ്രിൻ്റ് ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. ഈ നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒന്നാണ് cake board. അപ്പം നമ്മളതൊക്കെ വേസ്റ്റ് കളയാണ് ചെയ്യുന്നത്. അപ്പം അതൊന്നും കളയാതെ ഇതുപോലെ ചെറിയ ചെറിയ ക്രാഫ്റ്റൊക്കെ ചെയ്ത് വെച്ചാൽ കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. കുറച്ച് സമയമെടുത്തെങ്കിലും ഞാൻ ഈ കൃഷ്ണൻ്റെ ഫോട്ടോ നല്ല രീതിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ചില സ്ഥാനത്തൊക്കെ നൂല് പൊന്തിയത് തീപ്പെട്ടി നൊരച്ച് അവിടെയൊക്കെ വെച്ചിട്ട് ആ നൂലെല്ലാം മാറ്റി അവിടെ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ബോർഡിൽ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അത് ഒട്ടിക്കുമ്പോൾ ഗമ്മ് എല്ലാവിടെയും ഒരുപോലെ അപ്ലൈ ചെയ്യണം. എല്ലാ സൈഡും ഒരുപോലെ അപ്ലൈ ചെയ്താൽ ഫോട്ടോ നല്ല കറക്റ്റായിട്ട് നമുക്ക് അവിടെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഒട്ടിച്ചതിന് ശേഷം ഇത് എല്ലാവിടെയും ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം. എന്നാലത് കറക്റ്റ് അവിടെ ഒട്ടി നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ പ്രസ് ചെയ്തെടുത്തത്. ഇപ്പോൾ ഇത് ഞാൻ കറക്റ്റായിട്ട് ഒട്ടി. അടുത്തതായി ഞാൻ വൈറ്റ് എംസിലാണ് എടുത്തത്. അപ്പോൾ അത് രണ്ട് പാക്കറ്റിലായിരിക്കും. അത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ റോൾ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉരുട്ടിയെടുത്തതിന് ശേഷം ഇത് ഗം അപ്ലൈ ചെയ്തിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ രണ്ട് ലെയറായിട്ട് അവിടെ ഒട്ടിച്ചെടുത്തു. അവിടെ സ്പേസ് കുറവായതുകൊണ്ടാണ് ഞാൻ സിമ്പിളായിട്ടൊന്ന് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഡിസൈൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ലെയർ ഒട്ടിച്ചതിന് ശേഷം അതൊരു അത്ര ഭംഗിയായി തോന്നിയില്ല. അതുകൊണ്ട് സിമ്പിളായിട്ട് പെൻസിൽ വെച്ച് പ്രസ് ചെയ്തിട്ട് ഒരു ചെറിയൊരു ഡിസൈൻ അവിടെ കൊടുത്തു. ഇത് കട്ട് ചെയ്യുന്ന പോലെ ഒരു ഡിസൈനാണ് കൊടുത്തത്. അപ്പോൾ അത് കൊടുത്തപ്പോൾ അത്ര കുഴപ്പമില്ലെന്ന് തോന്നി. ബ്ലൂ അക്രിലിക് പെയിൻ്റാണ് ഞാൻ അവിടെ അപ്ലൈ ചെയ്തത്. അപ്പോൾ ആ വൈറ്റൊന്നും കാണാത്ത രീതിയിൽ വേണം ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് മിറർ ഒട്ടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഗം അപ്ലൈ ചെയ്തത്. ഇതൊരു സ്ക്വയർ ഷേപ്പ് മിററാണ്. അപ്പോൾ അതൊരു കോണ് പോലെ ചെയ്തിട്ടാണ് ഞാൻ മിറർ ഒട്ടിച്ചെടുത്തത്. അപ്പോൾ ഇതിങ്ങനെ ഒരു കോണ് കോണ് ഷേപ്പായിട്ട് ഒട്ടിച്ചെടുക്കും. പകുതി ചെയ്തപ്പോൾ തന്നെ എൻ്റെ മോൻ പറഞ്ഞു ബാക്കി ഞാൻ ചെയ്യാമേ. അങ്ങനെ അത് കംപ്ലീറ്റ് ആക്കിയത് മോനാണ്. അപ്പോൾ അവന് കുറച്ച് ടൈം എടുത്തെങ്കിലും അതെനിക്ക് ചെയ്ത് ഒട്ടിച്ച് തന്നു. മിറർ ഒട്ടിച്ചതിന് ശേഷം ഞാൻ ഒരു ഗോൾഡൻ കളർ സ്റ്റോൺ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അത് കൃഷ്ണൻ്റെയും രാധേൻ്റെയും സൈഡിലൂടെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് അങ്ങനെ അതും ഒട്ടിച്ച് കഴിഞ്ഞു. പിന്നെ ഈ ഫോട്ടോ ഒന്ന് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജൂട്ടിൻ്റെ ഒരു പീസ് എടുത്ത് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് ഹാങ് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫൈനലി എൻ്റെ ഈ ക്രാഫ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.